അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുക കേട്ടോ. ഹായ് പറയ്. സുഖമല്ലേ ചോച്ചുക? സുഖമല്ലേ ചോച്ചുക? അപ്പോൾ ഇന്നത്തെ vlog എന്താണെന്ന് വെച്ചാൽ, ആ ഇന്നൊരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വെഡിങ് anniversary ഒക്കെയാണ് ഇന്ന്. അപ്പോൾ അതിനൊരു ചെറിയൊരു surprise ഗിഫ്റ്റ് കൊടുക്കാന്നുള്ളൊരു രീതിക്ക് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടോ ഇതിൻ്റെ ഇരുന്ന അത് നമ്മൾ സാധനം പർച്ചേസ് ചെയ്യാൻ പോയിരുന്നതിന്. അപ്പോൾ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കേക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കൊരു സ്ഥലം വരെ പോകാണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ മുത്തു മുത്തു പറയുന്നത് ഇളച്ചനാണ്, ഓന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. സംഭവം ആരും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ എന്താ പറയുക, ആ നമ്മൾ വാങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അലമാരയിൽ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അല്ല, ഓപ്പണാക്കിയിട്ട് കാണിച്ചു തരുന്നില്ല, കാണിച്ചു തരാം. ഷെസുവിന് ഉറക്കം വരുന്നുണ്ട് അല്ലേ? ആ അതാണ് എൻ്റെ ഒക്കത്ത്, അല്ലെങ്കിൽ ഓൻ്റെ മുഖത്തൊന്നും ഉണ്ടാവില്ല. മുട്ടായിയോ ഇവിടുന്ന്? കേക്ക് കേക്ക് ഉണ്ടല്ലോ, കേക്ക് അത് വേണോ? പകലും അല്ലാണ്ട് ഉറങ്ങിയിട്ടില്ല. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയി വന്നിരുന്നു, അമ്മായിയുടെ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് പോയിന്ന്. അപ്പോൾ അല്ലാണ്ട് ഓന് പകലും ഉറങ്ങിയിട്ടില്ല. അപ്പം നേരത്തെ ഉറങ്ങും. അല്ലെങ്കിൽ ഇനി എത്ര നേരമായാലും ഓന് എപ്പോഴാണോ പിടിച്ചിട്ടുണ്ടത് പന്ത്രണ്ട് മണി കറക്റ്റാണ് ഓൻ ഉറങ്ങാനല്ലേ? അല്ലേ? ആ പറഞ്ഞോളാ, ദേഷ്യം പിടിച്ചിരുന്നു. അപ്പോൾ എടുത്താ ഇങ്ങനെ അവിടെ കൈയുണ്ട്. ഇതിൻ്റെ ബോക്സൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് surprise ആക്കിയിട്ട് കൊടുക്കണം അല്ലേ? അതാ ഓൻ അബ്ബൻ്റെ പേഴ്സൊക്കെ തപ്പണേ. അതിൽ കുറേ കാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ആയിട്ട് കളിക്കണ പണിയൊക്കെ. ഇനി നമുക്ക് സംഭവങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് കാണാം. കൊടുക്കുമ്പോൾ surprise ആകുമോ, എന്താ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ ആ കാണിച്ചു തരാം. അല്ല, ഉമ്മാൻ്റെ കാണിച്ചു തരുന്നില്ല, ക്യാമറയുടെ മുന്നിൽ വരാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപ്പാൻ്റെ സർപ്രൈസും എങ്ങനെയാണ് എക്സ്പ്രഷൻസൊക്കെ നമുക്ക് കാണാം കേട്ടോ. തുടങ്ങിയിട്ടുണ്ട് പണി. ആ പൈസ എടുത്ത് കളിച്ചതാ. നമുക്ക് അബ്ബൻ്റെ കയ്യിൽ നിന്ന് അടി ഇട്ടു കേട്ടാ. ഇതെന്താ ഇതെന്താണ്? എന്തിനാ? ആ അപ്പപ്പ ഗാന്ധി ഗാന്ധിജി ഉപ്പപ്പയാണല്ലേ? കേക്ക് ഇതാ അവിടെ സെറ്റാണ്, ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. സംഭവം ഒന്നും കണ്ടിട്ടില്ല. ആ ഫ്രെഡോന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള പഴയ സാധനം അമ്മ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ മെല്ലെ വാങ്ങി സേഫാക്കി വെച്ചിട്ടുണ്ട്. ആൾ കണ്ടിട്ടുണ്ട്, വരുന്നുണ്ട്. ഇങ്ങോട്ട് വാ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ. ഇരുപത്തി രണ്ടാം അല്ല മുപ്പത്തി രണ്ടാമത്തെ anniversary ആണ്. സമയം ഒമ്പതരക്കെ ആയിട്ടുണ്ട്.
നീച്ച് നീച്ച് പോവുക. ഇവിടെ അവിടെ കൊണ്ടുവച്ചാ.
ആയിക്കോട്ടെ.
കേക്കൊക്കെ ടേബിളിൽ റെഡിയാക്കിയിട്ട് നമ്മൾ അവരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവർ ഈ വിളിച്ച് ഈ ഒരു സമയത്താണ് ഇങ്ങനെയുള്ളൊരു സംഭവം തന്നെ അറിയണത്.
അതൊരു സംഭവം.
അങ്ങനെ ശരിക്കും അവർ എക്സൈറ്റഡ് ആയി. ഇനി കേക്കൊക്കെ കട്ട് ചെയ്യാണ്.
അഭ്യർത്ഥനല്ല, ഇതിന് anniversary.
Happy anniversary.
ഞാൻ അടിയിൽ നിന്ന് ഇങ്ങനെ
അങ്ങനെ അവരെ മുപ്പത്തിരണ്ടാമത്തെ anniversary ക്ക് നമ്മൾ ഒരു ചെറിയൊരു surprise കൊടുത്ത്.
ഇനി എടുക്കി, ഇനി എടുക്കി, ഇനി എടുത്തോ, ഇനി കൈ കൊണ്ട് എടുത്തോളി.
ആ കത്തി ഇടി, കത്തി ഇടി, കൈ കൊണ്ട്.
ഇപ്പൊ കളി കൊടുക്കി. ആ മതി, കുഴപ്പമില്ല. ഇനിയിപ്പൊ ആ കണ്ട വാങ്ങിയാണ്ട് ഉമ്മാ കൊടുക്കി. ഇനി പേരക്കുട്ടികളൊക്കെ പോയി വാങ്ങിക്കോളി.
നമ്മളെ ഷെസൂട്ടൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കേക്ക് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട് കേട്ടോ.
താസിനോട് കൂടി സൈഡിൽ പോയിക്കോളി. മോള് ഇത് കൂടി പോയിക്കോ. ഞാൻ പോയി അടക്കി മോള് മാറും.
പോയിക്കോ പോയിക്കോ, മോനെ മോനെ പോയിക്കോളി, മോള് പോയിക്കോ.
എല്ലാരും പോയിക്കോളി, എല്ലാരും പോയി വാങ്ങിക്കോളി. ആ ഇനി മോനോട് മാറി.
ആ സാരല്ല, ആ ഉള്ള കൊടുക്കേ.
ആ മതി, ചെറിയ കണ്ടിച്ച് കൊടുത്താൽ മതി. പിന്നെ വലിയ കണ്ടം കൊടുക്കാം നമുക്ക്.
പോയിക്കോ, അപ്പപ്പാൻ്റെ അടുത്ത് വാങ്ങിക്കോ. എങ്ങനെയുണ്ട് കേക്ക്?
അതിന് മുറിച്ചെടുക്കാം.
അവിടെ തോണ്ടുണ്ട്. അത് മതി, ക്രീമൊന്നും വേണ്ട.
ആ അത് മതി, അത് മതി, അത് മതി. അത് നമുക്ക് വേറെ ഒന്നാ. ചെറിയ കണ്ടീഷൻ കടിച്ചാ മതി.
നിങ്ങൾ ഫോൺ വാങ്ങിക്കോളൂ.
എന്നാ മുത്ത് വാങ്ങിക്കോ പോണേ.
എല്ലാവർക്കും വേണ്ടേ?
ഞാൻ ഒന്നുകൂടി പോയാലാ അത് കണ്ടതാ മതി. ആ ആ അതെയാ.
അവിടെ കൊടുത്തോളി. ഓന്നോ.
ആ ഏയ് ഇനി ഞാൻ പറയാ,
ആ ഇല്ല, അവിടെ എത്തിയിട്ടാ പോലെ.
ഇനി കഴിഞ്ഞിട്ടില്ല.
കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കാം.
ഉറപ്പാക്കല്ലേ?
അതൊക്കെ
ഓക്കെ
അമ്മമാക്കെ
ചെക്ക് ചെക്ക്.
ഇത് വലിയ പരിപാടിയാണ്. നിർത്തി കൊടുക്കണ്ടങ്ങള്.
തമ്മിലെല്ലാം ഫോട്ടോ എടുത്തൂടേനാ?
ഏ
തമ്മിലെല്ലാം ഫോട്ടോ എടുത്തൂടേനാ? ഇനി തുറന്നു നോക്കിക്കോളി ഒക്കെ.
ഇറക്കി ഇപ്പൊ ഇറക്കി.
ആദ്യം ഒരാൾ തുറന്നോളി, ആദ്യം ഉമ്മാന്റെ കണ്ടോളി.
ഇറക്കട്ടെ.
ഉമ്മാനെ ഫേസ് എടുക്കണ്ട, എന്തായാലും ഒക്കെ ബ്ലറാക്കാനുള്ളതാണ്.
കേക്ക് കേൾക്കണ്ട.
ആ കേക്ക് കേക്ക്
കേക്ക് കേക്ക്.
തോനെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കിട്ടാ സീനത്തെ, ഇനി നമുക്ക് തോനെ കഴിച്ചാൽ
തുറന്നു നോക്കി, വെച്ചോക്കി.
നിർത്തി പറഞ്ഞ നിർത്തി.
ഇവിടൊക്കെ പൊടിയാണ്.
ഇപ്പൊ നന്നാക്കാൻ നിക്കണ സാറില്ല. പാടക്കി അത് പിന്നെ നന്നാക്ക.
ഐ സാറേ, പോയല്ലോ.
ഇഷ് ഇഷ് ഇഷ്.
ആ മതി. ഇനി ഞാൻ മാക്സിമം ഒന്നിച്ചാ മതി.
എനിക്കൊല്ലം വേ ആട്ടെട്ടാ, എന്തല്ലേ എളുപ്പമാകട്ടെ.
ഇനിയിപ്പ ആ അത്
ആ ഇത് കണ്ടില്ലേ? ആ
ഞാൻ സൂസ് ആ മിച്ചം മിച്ചം ഓനി ആയിക്കോട്ടെ.
ഏയ്. ആ, ഏ, ഇനിയുണ്ടാ? അത് കൊറേ അടുത്ത പ്രാവശ്യം വേഗം ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ.
എല്ലാവരും കണ്ടില്ലേ?
എല്ലാരും കണ്ടു.
ഇനി നിങ്ങളൊക്കെ എന്താ തരാത്ത? വേഗം ചെറിയ എത്തിയാലും.
തന്നില്ലേ അല്ലേ?
ഇല്ല അത്.
അവിടെ വെച്ചോണ്ടോ?
അതിലെത്തിയും കൊടുക്കി.
അത് അത് ഉമ്മ കൊടുത്താളെ കുഞ്ഞുട്ടിനെ ഉമ്മ കൊടുക്കേ.
എനിക്ക് ജ്യൂസില്ലേ?
ഓപ്പൺ ആക്കി നോക്കി.
എനിക്ക് ജ്യൂസില്ല.
നമ്മൾ കൊടുത്തിട്ടുള്ള ഷർട്ടൊക്കെയാണിത്.
ഇങ്ങനെ ഞാൻ
അതൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്.
ടൈറ്റുണ്ടോ? ഇല്ല, അതതിന്റെ മേലല്ലേ.
കഴിക്കില്ല.
ഓരത്ത് വാങ്ങിയിട്ടില്ലേന്ന് അപ്പളൊക്കെ ഇവിടെ എത്തിക്കണ്. പക്ഷേ
ആ ക്ലോത്ത് അല്ലത്. അതിനോ സാസർ എടുത്തരാം, എന്നിട്ട് തരാം.
ഇതെടുത്തോ, ശ്വാസം എടുത്തോ, ശ്വാസം.
ഞാൻ അതെന്താ ഞാൻ
ഞാൻ മുട്ടൻ പൊട്ടിക്കണ. മറ്റേ കത്തിട്ടു ആ കത്തിട്ടോ.
ഷെസു,
ഇതൊന്ന് ലെവലാക്കാൻ നേരത്തെ നല്ലപോലെ മുറിച്ചണത് അതിന്റെ മേലെ.
ഷെസു,
എനിക്കിവിടെ വേറെ എന്തൊക്കെയോ പരിപാടിയാണ്.
എന്നെ ഫോട്ടോ എടുക്കേ.
ഏയ് മാക്സിമം.
പിന്നെ അവസാനമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. ബ്രെഡ് ഒന്ന് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇതുപോലെ സന്തോഷത്തോടെ കഴിയാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ എന്ന് ഈ ഒരു ഇതിൽ പ്രാർത്ഥിക്കുകയാണ്.
ആ ക്രീം കഴിച്ച
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ.